പുരുഷന്മാർക്കും കുടുംബങ്ങൾക്കും വേണ്ടിയാണ് താൻ പോരാട്ടം നടത്തുന്നത്. ഏത് കേസ് വന്നാലും ഒരിഞ്ച് പിന്നോട്ട് പോവില്ല. നടി ഹണി റോസ് നൽകിയ പരാതിക്ക് പിന്നാലെ അറസ്റ്റ് ഭയന്ന് ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ച രാഹുൽ ഈശ്വർ ഇപ്പോൾ ഇതാ നടിയെ വിമർശിച്ചുകൊണ്ട് വീണ്ടും രംഗത്തെത്തുകയാണ്. മാധ്യമ ചർച്ചകളിലൂടെ ഹണി റോസിനെ അപമാനിച്ചുവെന്ന് കാട്ടി തൃശൂർ സ്വദേശി എറണാകുളം സെൻട്രൽ പോലീസിലാണ് രാഹുൽ ഈശ്വറിനെതിരെ പരാതി നൽകിയത്. ഇതിന് പിന്നാലെ രാഹുൽ ഈശ്വർ മുൻകൂർ ജാമ്യം തേടി നൽകിയ ജാമ്യാപേക്ഷ ഇപ്പോഴും ഹൈക്കോടതിയുടെ പരിഗണനയിൽ തന്നെ ഇരിക്കുകയാണ്. ഇതിനിടയിലാണ് വീണ്ടും നടിക്കെതിരെ പ്രതികരണവുമായി രാഹുൽ ഈശ്വർ എത്തുന്നത്. ഹണി റോസിനെ അധിക്ഷേപിച്ചിട്ടില്ല എന്നാണ് ഇപ്പോൾ രാഹുൽ ഈശ്വർ വാദിക്കുന്നത്. അതായത് ഹണി റോസിന്റെ വസ്ത്രധാരണത്തിൽ ഉപദേശം നൽകുക മാത്രമേ താൻ ചെയ്തിട്ടുള്ളൂ. സൈബർ ആക്രമണത്തിന് കാരണമായ ഒന്നും തന്നെ മാധ്യമങ്ങളിലൂടെ താൻ സംസാരിച്ചിട്ടില്ലെന്നും ആർക്കെതിരെയും സൈബർ അധിക്ഷേപം പാടില്ല എന്നാണ് തന്റെ നിലപാടെന്നുമാണ് മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഇപ്പോൾ രാഹുൽ ഈശ്വർ വാദിച്ചിരിക്കുന്നത്. ഭരണഘടന ഉയർത്തുന്ന സഭ്യത എന്ന ആശയത്തെയാണ് താൻ മുന്നോട്ട് വെക്കുന്നത്. രാഹുൽ ഈശ്വർ മാത്രമാണോ ഹണി റോസിനെ വിമർശിച്ചതെന്നും കേസ് വന്നാലും താൻ പിന്നോട്ടില്ല എന്നുമാണ് രാഹുൽ ഈശ്വർ ഇപ്പോൾ പറയുന്നത്. സമൂഹത്തിൽ വ്യാപകമായിട്ടുള്ള വിമർശനം ഏറ്റവും സഭ്യമായ രീതിയിൽ താൻ മുന്നോട്ട് വെച്ചതാണെന്നും രാഹുൽ ഇപ്പോൾ തിരുവനന്തപുരത്തെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരിക്കുകയാണ്. ഹണി റോസിനെതിരെ വിമർശനം ഉന്നയിക്കാൻ പാടില്ലേ എന്നാണോ എന്നാണ് രാഹുൽ ചോദിക്കുന്നത്. ജയിലിൽ പോകാൻ മടിയില്ല, സത്യം സഭ്യതയോടെ പറയുമെന്നാണ് രാഹുൽ ഈശ്വറിന്റെ മറുപടി. ഹണി റോസിന്റെ കുടുംബത്തിന്റെ വിഷമത്തിൽ പങ്കുചേരുന്നു. മുഖ്യമന്ത്രിയും മുഖ്യധാര മാധ്യമങ്ങളും പോലീസും എല്ലാം സംരക്ഷണ കവചമൊരുക്കുന്ന ഹണി റോസ് അബലയല്ല, പ്രിവിലേജ്ഡ് ആണ്. അവർ വളരെ ശക്തിയാണെന്ന കാര്യം മറക്കരുതെന്നും രാഹുൽ കൂട്ടിച്ചേർത്തു. ബോച്ചയുടെ നന്മ കൊണ്ട് അദ്ദേഹത്തിന്റെ ദ്വയാർത്ഥ പ്രയോഗത്തെ ന്യായീകരിക്കില്ല. എന്നാൽ അതേപോലെ ബോച്ചെ ഇതുവരെ നാട്ടിലെ ജനങ്ങൾക്ക് ചെയ്ത സേവനങ്ങളെ ആ ദ്വയാർത്ഥ പ്രയോഗത്തിന്റെ പേരിൽ മറക്കരുതെന്നും രാഹുൽ ഇപ്പോൾ പറയുകയാണ്. പുരുഷ വിരോധം കൊണ്ട് നടക്കുന്ന ഫെമിനിസ്റ്റുകൾ ഇതൊക്കെ പുരോഗമനം എന്ന് പറയുന്നു. ബോച്ചെയെ മാലയിടാൻ കാത്തിരിക്കുന്നവർ ഫെമിനിസ്റ്റുകളെ പ്രകോപിപ്പിക്കുന്നതാണെന്നും രാഹുൽ പറയുകയാണ്. നിവിൻ പോളിക്കെതിരെ വ്യാജ പരാതി കൊടുത്ത യുവതിക്കെതിരെ കേസെടുത്തോ എന്നും രാഹുൽ ചോദിച്ചു. തന്റെ മൗലിക അവകാശങ്ങളിലേക്ക് കടന്നുകയറി അപമാനിച്ചുവെന്നും സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിലും ആക്രമിക്കുമെന്നും അപായപ്പെടുത്തുമെന്നും ഭീഷണിപ്പെടുത്തിയെന്നും ആഹ്വാനം ചെയ്തുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഹണി റോസ് പരാതി നൽകിയതെന്നുമാണ് രാഹുൽ ഈശ്വർ പറയുന്നത്. ബോച്ചയ്ക്കെതിരെ താൻ നൽകിയ പരാതിയുടെ ഗൗരവം ചോർത്തിക്കളയാനും ജനങ്ങളുടെ പൊതുബോധം തനിക്കെതിരെ തിരിക്കാനും സൈബറിടത്തിൽ സംഘടിത കുറ്റകൃത്യം ആസൂത്രണം ചെയ്യാനുമാണ് രാഹുൽ ശ്രമിക്കുന്നതെന്നായിരുന്നു ഹണി റോസ് ഇക്കഴിഞ്ഞ ദിവസം ആരോപിച്ചത്. അതേസമയം രാഹുൽ ഈശ്വർ ഇതിന് പറയുന്ന മറുപടി ഇങ്ങനെയാണ്. തനിക്ക് വ്യക്തിപരമായി ഇഷ്ടമുള്ള ആളാണ് ബോച്ചെ. അദ്ദേഹം ചെയ്യുന്ന ചാരിറ്റി പ്രവർത്തനങ്ങൾ ആയിരക്കണക്കിന് ആളുകളെ രക്ഷിച്ചിട്ടുണ്ട്. എന്നാൽ അദ്ദേഹത്തിന്റെ ദ്വയാർത്ഥ പ്രയോഗം തെറ്റാണെന്നും അതിന് ഹണിയോട് മാപ്പ് പറയണമെന്നും ആദ്യം തന്നെ മാധ്യമങ്ങളിൽ പറഞ്ഞ വ്യക്തി ഒരുപക്ഷെ ഞാനാകും. ബോച്ചയുടെ നന്മകൾ കൊണ്ട് നമ്മൾ അദ്ദേഹത്തിന്റെ ദ്വയാർത്ഥ പ്രയോഗങ്ങളെ അംഗീകരിക്കരുത്. എന്നാൽ അദ്ദേഹത്തിന്റെ ദ്വയാർത്ഥ പ്രയോഗം കൊണ്ട് ബോച്ചെ ഇതുവരെ നാടിനും ജനങ്ങൾക്കും ചെയ്ത സേവനങ്ങളെ മറക്കരുത്. എല്ലാം കറുപ്പും വെളുപ്പുമായി കാണുന്നത് ബുദ്ധിമുട്ടാണ്. പുരുഷവിരോധമാണ് പുരോഗമനമാണെന്ന് ധരിക്കുന്ന ഫെമിനിസ്റ്റുകൾ ഒരു വശത്തും സ്ത്രീപക്ഷവാദികളെ പ്രകോപിപ്പിക്കുന്നതാണ് പുരുഷ സ്നേഹമെന്ന് വാദിക്കുന്ന പുരുഷവാദികൾ മറുവശത്തും നിൽക്കുകയാണ് എന്നായിരുന്നു രാഹുലിന്റെ വാക്കുകൾ. ഏത് കേസ് വന്നാലും ഒരു ഇഞ്ച് പിന്നോട്ട് പോവില്ലെന്ന്, ഇത് പുരുഷന്മാർക്കും കുടുംബങ്ങൾക്കും വേണ്ടിയുള്ള പോരാട്ടവും നിലപാടാണെന്നും ഇതുവരെ സ്ത്രീജനങ്ങൾ തന്ന വലിയ പിന്തുണയ്ക്ക് നന്ദിയെന്നുമാണ് പറയുന്നത്. ഹണി റോസിനുള്ള ആദരവോട് കൂടിയുള്ള വിമർശനമാണ്. എല്ലാവരെയും വിമർശിക്കാനുള്ള അവകാശം ഭരണഘടന നമുക്ക് തരുന്നുണ്ട്. ഹണി റോസിനെ മാത്രം വിമർശിക്കാൻ പാടില്ല എന്ന് പറയുന്നെങ്കിൽ എന്തെങ്കിലും ന്യായമുണ്ടോ എന്നായിരുന്നു രാഹുൽ ഈശ്വറിന്റെ ചോദ്യം. News desk Karma News.